തിരുപ്പിറവിയുടെ സ്നേഹ സന്ദേശവുമായി നാടെങ്ങും ക്രിസ്മസ് ആഘോഷം. ബെത്ലഹേമിലെ കാലിത്തൊഴുത്തിൽ ഉണ്ണിയേശുവിന്റെ ദിവ്യജനനത്തെ അനുസ്മരിച്ച് പാതിരാ കുർബാനകളിൽ പങ്കെടുത്ത് വിശ്വാസ സമൂഹം ആഘോഷങ്ങൾക്ക് തുടക്കമിട്ടു.
സ്നേഹത്തിന്റെയും ലാളിത്യത്തിന്റെയും സാഹോദര്യത്തിന്റെയും സന്ദേശവുമായി യേശുദേവൻ കാലിത്തൊഴുത്തിൽ പിറന്നതിന്റെ അനുസ്മരണവുമായി നാടെങ്ങും ക്രിസ്മസ് ആഘോഷിച്ചു. നക്ഷത്രദീപങ്ങളും ദീപാലങ്കാരങ്ങളും ഒരുക്കി ആഘോഷങ്ങൾ വർണ്ണാഭമാക്കി. പുൽക്കൂടുകളിൽ ദിവ്യജനനത്തിന്റെ ചിത്രീകരണവുമായാണ് ക്രൈസ്തവ സമൂഹം ആഘോഷങ്ങൾ നടത്തിയത്. കരോളും ക്രിസ്മസ് പാപ്പയും ഒരുക്കിയ വർണ്ണക്കാഴ്ചകൾക്കൊപ്പം പടക്കം പൊട്ടിച്ച് ആഘോഷം പൊടിപൊടിച്ചു. സ്നേഹ സന്ദേശവുമായി കേക്കുകൾ കൈമാറി മധുരം പങ്കുവച്ച് തിരുപ്പിറവി ആഘോഷത്തെ മധുരതരമാക്കുകയായിരുന്നു ഏവരും. ദേവാലയങ്ങളിൽ പാതിരാ കുർബാനയും പ്രത്യേക ചടങ്ങുകളും നടന്നു. രാത്രി പന്ത്രണ്ടിനാണ് തിരുപ്പിറവി ചടങ്ങുകൾ ആരംഭിച്ചത്. വിശുദ്ധ കുർബാന മധ്യേ യേശുക്രിസ്തുവിന്റെ ജനനത്തെ അനുസ്മരിക്കുന്ന സുവിശേഷ വായനയെ തുടർന്ന് തീകായൽ ചടങ്ങും നടന്നു. ഉണ്ണിയേശുവിന്റെ രൂപം കയ്യിലേന്തി വൈദികരും വിശ്വാസികളും അഗ്നിക്ക് വലം വെച്ചു. പഴയ നിയമത്തിൽ കത്തുന്ന മുൾച്ചെടിയിൽ ദൈവം മോശയ്ക്ക് പ്രത്യക്ഷനായതിന്റെ അനുസ്മരണം കൂടിയാണിത്. തുടർന്ന് പള്ളി ചുറ്റി പ്രദക്ഷിണത്തിന് ശേഷം പള്ളിയിൽ തയ്യാറാക്കിയ പുൽക്കൂട്ടിൽ ഉണ്ണിയേശുവിന്റെ രൂപം സ്ഥാപിച്ചു. പാതിരാ കുർബാനകളിൽ പങ്കെടുത്തു മടങ്ങിയ ക്രൈസ്തവ സമൂഹം ക്രിസ്മസ് ദിനം കുടുംബാംഗങ്ങളും സുഹൃത്തുക്കളും ഒത്തുചേരാനുള്ള അവസരമൊരുക്കി. പാതിരാ കുർബാനകളിൽ പങ്കെടുത്ത് മടങ്ങിയ ക്രൈസ്തവ സമൂഹം ക്രിസ്മസ് ദിനം കുടുംബാംഗങ്ങളും സുഹൃത്തുക്കളും ഒത്തുചേരാനുള്ള അവസരമൊരുക്കിയപ്പോൾ വിഭവസമൃദ്ധമായ ഭക്ഷണമൊരുക്കി ആഘോഷങ്ങളിലേക്ക് നീങ്ങി. ഡിസംബർ ഒന്ന് മുതൽ ആരംഭിച്ച ഇരുപത്തിയഞ്ച് നോയമ്പിനും ഇതോടെ സമാപനമായി. Starvision news, Kidangoor.